കാത്തു കാത്തിരുന്ന് ഓണം വന്നു. ഓണം കഴിഞ്ഞപ്പോൾ ക്ഷീണമായി. എന്തൊരാഘോഷം കഴിഞ്ഞാലും പിറ്റേന്ന് രാവിലെ എല്ലാം നമുക്കെല്ലാം ഒരു മന്ദത പോലെയല്ലേ. അപ്പോൾ ഇന്നലെ ഫുള്ള് സദ്യയല്ലേ അല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കനും നെയ്ച്ചോറും ആക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ വറുത്ത് വെക്കാം. അപ്പോൾ വറുത്തതെന്ന് വെച്ചാൽ തേങ്ങയും കുരുമുളകും ഉള്ളിയും കരിയാമ്പിലിയും അതെല്ലാം നമ്മൾ സാധാ നാടൻ രീതിയിൽ കൂട്ടാൻ വെക്കൂലേ, അതിന് വേണ്ടിയിട്ട്. പണ്ടെല്ലാം ഓണം കഴിഞ്ഞാൽ പിറ്റേന്ന് ഉച്ചക്കേക്കാരും ചോറും കൂട്ടാനൊന്നും ആക്കയില്ല. എല്ലാ വീട്ടിലും ഈ ഓണത്തിന്റെ ബാക്കി ഉണ്ടാവില്ലേ കൂട്ടാനും അതും ഇതെല്ലാം, അതെല്ലാം കൂട്ടിയിട്ടാണ് പിറ്റേന്ന് ഉച്ചക്കത്തെ ഭക്ഷണം. ഇവിടെ പിന്നെ ആരും തലേന്നത്തെ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ മടി പിടിച്ചോണ്ടാണ് ഇന്ന് ഓരോരോ പണിയും എടുക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ തലേന്നത്തെ കൂട്ടുകറിയും അവിയലും ഇതെല്ലാം കൂട്ടിയിട്ട് കുളുത്ത് കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇപ്പോഴും കൂട്ടുകറി, അവിയൽ, പച്ചടി ഇതെല്ലാം കൂട്ടി കുളുത്ത് കുടിക്കുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പറഞ്ഞു പറഞ്ഞു വെക്കുമ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ കറിയിൽ ഞാൻ അരച്ചതെല്ലാം കൂട്ടി. പണ്ടെല്ലാം ഓണത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് പോകൽ. വീട്ടിൽ പോകുമ്പോൾ കട ചേച്ചി എല്ലാവരും വന്നിട്ടുണ്ടാവും. അത് ഭയങ്കര ഒരു സന്തോഷമാണ് അന്നേരം. ഇപ്പോൾ ഓണവും വിഷുവെല്ലാം മക്കളൊപ്പരം ബാംഗ്ലൂരാണ്. അവർക്കൊന്നും നാട്ടിലേക്ക് വന്നാൽ ലീവില്ല, വന്നപ്പാട് തിരിച്ചു വരണം എന്നെല്ലാം പറഞ്ഞിട്ട് അവരൊന്നും നാട്ടിലേക്ക് വരുന്നേ ഇല്ല. അതിന്റെ ഇടയിൽ നമ്മൾ നെയ്ച്ചോറിന്റെ ഉള്ളിയും ഗ്രാമ്പൂ പട്ട അങ്ങനത്തെ എല്ലാം ഇട്ടില്ലേ, അതെല്ലാം നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നു. ഇനി അതിലേക്ക് ഊറ്റി വെച്ച അരി ഇടണം. അപ്പോൾ എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് ഇന്ന് കുക്കറിലാണ് നെയ്ച്ചോറ് വെക്കുന്നത്. ഇനിയില്ലേ ഈ അരി ഒന്ന് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇന്നിപ്പോൾ ഈ ചിക്കൻ കറിയുടെ പ്ലാനാക്കി എന്താ അറിയാം, അതിന് വൈകുന്നേരം ആദ്യം മെനക്കെട്ടൊരു കൂട്ടാനൊന്നും വെക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട്. നെയ്ച്ചോറിന്റെ അരി അപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ ഈ കുക്കറിലെല്ലാം നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒരു വിരലിന്റെ അളവിനാണ് വെള്ളം വെക്കൽ. എനിക്കത് കൃത്യമായിട്ട് ആവലുണ്ട് ചോറ്. അങ്ങനെ ചെറിയ ഫ്ലെയിമിൽ 2 വിസിലടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് കുറച്ച് കൊരട്ടി മുന്തിരിങ്ങയും കൂടെ വറുത്തിടണം. അതിന്റെ ഇടയിൽ സന്ധ്യ കുറച്ച് കച്ചമ്പറും ആക്കി. ഇങ്ങനെ തൈരിൽ ഉള്ളി മുറിച്ചിടുന്നതിന് എല്ലായിടത്തും കച്ചമ്പറ് തന്നെ പറയലൊന്നും എനിക്കറിയില്ല. നമ്മളിവിടെയെല്ലാം കച്ചമ്പറ് എന്നാണ് പറയൽ. അപ്പോൾ എല്ലാവരും വേഗം വന്നോ, നമുക്ക് ചൂടോടെ നെയ്ച്ചോറ് കഴിക്കാം.